നിങ്ങളിപ്പോൾ വിചാരിക്കും ഇവന് നട്ടപ്പാതിരാത്രിക്ക് ഈ കൊച്ചുവെളുപ്പാങ്കാലത്ത് പുറത്തു വന്നിരുന്ന് വീഡിയോ ചെയ്യാൻ ഭയങ്കര പ്രാന്താണോ. ഞാനിപ്പം രണ്ട് മൂന്ന് പോലീസുകാരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകേണ്ട് നിൽക്കുവാണ്. അപ്പം കുറേ കണ്ടന്റ് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ഒരു സംഭവം ചെയ്യാതിരിക്കുന്നത് ശരിയല്ല. എല്ലാ തവണയും നമ്മൾ പി സി അപ്ഡേറ്റ് പ്രോപ്പറായിട്ട് ചെയ്യുന്നതല്ലേ. അപ്പം ആ, പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം ചാർട്ട് ചെയ്ത കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രസ് കോൺഫറൻസ് ചാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്ന് പതിനൊന്നരയ്ക്കാണ് നടക്കുന്നത്. ഈ ഒരു പ്രസ് കോൺഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കുന്നത് പതിവ് പോലെ ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചും നിലവിലെ റെക്കോർഡിക്കൽ, അതായത് ഒഫീഷ്യൽ ഒഫീഷ്യൽ എന്ന് പറയാൻ പറ്റത്തില്ല, രേഖാപരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ചായിട്ട് നിലവിൽ സേവനം അനുഷ്ഠി അനുഷ്ഠിക്കുന്ന മലയാളിയായിട്ടുള്ള ടി ജി പുരുഷോത്തമനും പിന്നെ നമ്മുടെ ആ, പ്രതിരോധ നിരയുടെ നെടുന്തൂണെന്ന് വിശേഷിപ്പിക്കുന്ന ഹോർമിപാം റീവേവ് ആയിരിക്കും ആ, നമ്മളുടെ ആ, എന്തോ അതിന് പറയുന്നത്, ഹോർമിപാം റീവേ ആയിരിക്കും പ്രസ് കോൺഫറൻസ് അറ്റൻഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ് സെഷൻ ഉണ്ടായിരിക്കും വൈകുന്നേരം. ഇന്ന് പതിനൊന്നരയ്ക്കാണ് ഇന്ന് പതിനൊന്നരയ്ക്കാണ് ഈ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. അപ്പം അതിൻ്റെ അപ്ഡേറ്റ് ഞാൻ പറ്റുവാണെങ്കിൽ ചെയ്തേക്കാം. അപ്പോൾ പറയാൻ വന്നത് ഇത്രേ ഉള്ളൂ. ഹോർമിപാം റീവയും ടി ജി പുരുഷോത്തമനും ഇന്ന് പതിനൊന്നരയ്ക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ പി സി അറ്റൻഡ് ചെയ്യുന്നുണ്ട്.